ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Union Bank S O recruitment രണ്ടായിരത്തി ഇരുപത്തഞ്ച് വിജ്ഞാപനം വന്നിരിക്കുകയാണ്. ഇരുന്നൂറ്റി അമ്പത് വെൽത്ത് മാനേജർ തസ്തികകളിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുന്നു. എന്തൊക്കെയാണ് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Union Bank of India specialist ഓഫീസർമാരുടെ നിയമനത്തിനുള്ള അപേക്ഷാ വിൻഡോ തുറന്നിരിക്കുന്നു. ഈ ഡ്രൈവിന് കീഴിൽ വെൽത്ത് മാനേജർമാരുടെ ആകെ ഇരുന്നൂറ്റി അമ്പത് തസ്തികകളിലേക്ക് നിങ്ങൾക്കിപ്പോൾ അപേക്ഷിക്കാം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഓഗസ്റ്റ് മാസം ഇരുപത്തി അഞ്ചാം തീയതി വരെ അപേക്ഷിക്കാൻ സാധിക്കും. Union Bank of India dot C O dot in എന്ന വെബ്സൈറ്റിൽ ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കാൻ സാധിക്കുക. എന്തൊക്കെയാണ് ഈ ഒരു പോസ്റ്റിലേക്കുള്ള യോഗ്യതാ മാനദണ്ഡം എന്ന് നോക്കാം. അപേക്ഷകർ ഇന്ത്യ ഗവൺമെന്റ് അംഗീകരിച്ചതോ ഗവൺമെന്റ് റെഗുലേറ്ററി അതോറിറ്റി അംഗീകരിച്ചതോ ആയ ഒരു സർവകലാശാലയിൽ നിന്നോ സ്ഥാപനത്തിൽ നിന്നോ M B A, M M S, P G D B A, P G D B M, P G P M അല്ലെങ്കിൽ പി ജി ഡി എം എന്നിവയിൽ മുഴുവൻ സമയത്തെ രണ്ട് വർഷത്തെ ബിരുദാനന്തര ബിരുദം നേടിയിരിക്കണം. പ്രായപരിധി വരുന്നത് ഇരുപത്തി അഞ്ച് വയസ്സിനും മുപ്പത്തി അഞ്ച് വയസ്സിനും ഇടയിലാണ്. എക്സാമിനേഷൻ വരുന്നത് ഓൺലൈനായിട്ടാണ്. കൂടാതെ ഗ്രൂപ്പ് ഡിസ്കഷനും അപേക്ഷകരുടെ സ്ക്രീനിങ് അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂവും ഉണ്ടായിരിക്കും. നൂറ്റി അമ്പത് മിനിറ്റ് ദൈർഘ്യമുള്ള ആകെ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് മാർക്കുള്ള നൂറ്റി അമ്പത് ചോദ്യങ്ങളാണ് ഓൺലൈൻ പരീക്ഷയിൽ ഉണ്ടായിരിക്കുക. S C, S T, P W B D വിഭാഗത്തിലെ അപേക്ഷകർ നൂറ്റി എഴുപത്തി ഏഴ് രൂപ അപേക്ഷ ഫീസ് അടയ്ക്കണം. മറ്റു വിഭാഗങ്ങളിലെ അപേക്ഷകർക്ക് ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയാണ് ഫീസ് വരുന്നത്. ഡെബിറ്റ് അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡുകൾ, ഇന്റർനെറ്റ് ബാങ്കിങ്, ക്യാഷ് കാർഡുകൾ, മൊബൈൽ വാലറ്റുകൾ അല്ലെങ്കിൽ യു പി ഐ എന്നിവ വഴി പണമടയ്ക്കാവുന്നതാണ്. ഇതിന്റെ പൂർണ്ണമായ വിവരങ്ങൾക്കും അപ്ഡേറ്റുകൾക്കും ഉദ്യോഗാർത്ഥികൾ യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഔദ്യോഗികമായിട്ടുള്ള വെബ്സൈറ്റ് സന്ദർശിക്കുക. ഇതേപോലെയുള്ള അപ്ഡേറ്റഡ് ഇൻഫർമേഷന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.